പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ബൈബിൾ വാക്യമാണ്. കാരണം പാപം ചെയ്യുന്നവർക്ക് കൂലിയായി ലഭിക്കുന്നത് മരണമാണ് എന്നുള്ള ഒരു ദൈവീക വചനം അന്വർത്ഥമാക്കുന്ന ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യം. പക്ഷേ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം ജോലിയുടെ ശമ്പളം മരണമത്രേ എന്നുള്ളൊരു രീതിയാണ് കണ്ടുവരുന്നത്. ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം നമ്മൾ ഈ ആദ്യമൊക്കെ മരിക്കുന്ന ആളുകളുടെ കണക്ക് പറയുന്നത് വർഷത്തിലായിരുന്നു. അത് മാസത്തിലേക്കായി മാറ്റുവാൻ കെ എസ് ആർ ടി സിയുടെ മാനേജ്മെൻറ്റ് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ബൃഹത്തായ, ഇല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങളിൽ ഞാൻ രാജിവെച്ചിറങ്ങിപ്പോകും പോകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മിസ്റ്റർ എം ഡി വിജു പ്രഭാകരൻ അദ്ദേഹത്തിൻ്റെ തൊപ്പിയിലെ പൊൻതൂവലായിട്ട് ഈ ആത്മഹത്യ ചെയ്തവരുടെ പേരുകൾ തുന്നിച്ചേർക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കാം എം ഡി എന്ന നിലയിൽ ഈ K S R T C ജീവനക്കാരോട് ചെയ്തിട്ടുള്ള ചതിയുടെ, വഞ്ചനയുടെ അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠപത്രമായി മുന്നോട്ട് കാണിക്കുവാനുള്ളത്. പുതിയ മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അവറുകൾ അധികാരമേറ്റ് കെ എസ് ആർ ടി സിയെ എന്തോ ഒരു നിലയിലേക്ക് നയിക്കുവാൻ പോകുന്നു എന്നുള്ള ആദ്യഘട്ട ഒരു പ്രചരണം വരികയാണ്. അവിടെ ഈ ചാനലിലൂടെ ഞാനും മന്ത്രിയുടെ അത്തരം സംഭാഷണങ്ങളെ വളരെ ഹാർദവമായി സ്വീകരിക്കുകയും അഭിസംബോധന ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും മന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെയുള്ള വിജേഷ് എന്ന് പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകനായിട്ടുള്ളൊരു കണ്ടക്ടർ അദ്ദേഹം ആത്മഹത്യ ചെയ്യുക. അപ്പം അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത് വേദനാജനകമായൊരവസ്ഥയിലാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. അദ്ദേഹം ആ ഒന്നിച്ച് ആത്മഹത്യ ചെയ്യാൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തീരുമാനിക്കുന്നു. അവർ ആത്മഹത്യ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തിരഞ്ഞെടുക്കുന്നു. അവിടെ ഭർത്താവ് ആത്മഹത്യ ചെയ്യുന്നത് കണ്ടിട്ട് പേടിച്ച് ഭയന്നോടുന്ന ഒരു ഭാര്യ. ആ ഭാര്യ ഏതോ ഒരു കലാസംഘം സഞ്ചരിക്കുന്ന വാഹനത്തിൻ്റെ മുന്നിലേക്ക് ആണ് ആ ഭാര്യ എടുത്തു ചാടുന്നത്. അവിടെ മനസ്സാക്ഷി മരിച്ചിട്ടില്ലാത്ത ഒരാളാണ് ഗണേഷ് കുമാർ എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം ആ ഭവനം സന്ദർശിച്ചോ, അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചോ, ഇല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ ഭാവി കാര്യങ്ങളിൽ ഇടപെട്ടോ, ഇതൊന്നും പത്രമാധ്യമങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല. അഭിനന്ദിക്കുന്ന പോലെ തന്നെ വിമർശിക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്വഭാവവും ഞങ്ങളുടെ സംഘടനയുടെ ഒരു രീതിയുമാണ്. ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ തന്നെ മണ്ഡലമായിട്ടുള്ള ഒരു സ്ഥലത്ത് സംഭവിക്കുന്ന ഒരു കാര്യം, ഇനി അദ്ദേഹത്തിൻ്റെ മണ്ഡലമല്ല എങ്കിലും ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഞങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരാണ് എന്ന് കരുതപ്പെടുന്നവരാണ്. അവിടെ പത്ത് വയസ്സുള്ളൊരു കുട്ടി പത്ത് വയസ്സുള്ളൊരു കുട്ടി എന്ന് പറയുമ്പോൾ വൈകാരികമായിട്ടുള്ളൊരു ബന്ധം എനിക്ക് വരും. കാരണം എൻ്റെ പത്താമത്തെ വയസ്സിലാണ് എൻ്റെ മാതാവ് മരിക്കുന്നത്. അപ്പം പത്ത് വയസ്സുള്ളൊരു കുട്ടിക്ക് മാതാവും പിതാവും ഒന്നിച്ച് നഷ്ടപ്പെടുന്നതിൻ്റെ വേദന, അതായത് എൻ്റെ പത്താമത്തെ വയസ്സിൽ ഞാൻ അനുഭവിച്ച വേദനയുടെ ഒരിരട്ടി ഒരു പിഞ്ചു ബാലൻ അനുഭവിക്കുകയാണ്. പത്ത് വയസ്സുള്ളൊരു കുട്ടി അവൻ അവൻ്റെ പിറന്നാൾ ദിനത്തിൽ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യുകയാണ്. ആത്മഹത്യ ചെയ്യുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ടാവാം. നമുക്കതിനെ വിശദീകരിക്കാൻ കേരള സർക്കാരിനോ കേരളത്തിലെ ബുദ്ധിജീവികൾക്കോ ഒരുപാട് ന്യായാന്യായ വാദങ്ങളും ഉന്നയിക്കാം. പക്ഷേ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യവേ ഒരു സർക്കാർ ജീവനക്കാരൻ എന്നുള്ള പുറം ലെവലിൽ അറിയപ്പെടുകയും ബംഗാളിക്കുള്ള കൂലി പോലുമില്ലാതെ, ബംഗാളിയുടെ കൂലി സമയത്തിന് കിട്ടുമ്പോൾ അന്യ അയൽ സംസ്ഥാനത്തുനിന്ന് ഇവിടെ കടന്നു വന്ന് ജോലി ചെയ്യുന്ന ഓരോ അയൽ സംസ്ഥാന ജീവനക്കാരനും ആ അവൻ്റെ കൂലി കൃത്യമായി കിട്ടുമ്പം ആ കൂലി പോലുമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്ന ഈ സ്ഥാപനത്തിലെ ജീവനക്കാരൻ, അവൻ്റെ മക്കൾ അനാഥമാക്കപ്പെടുന്നൊരു കുട്ടിയാണ്. ആ പത്ത് വയസ്സുകാരൻ അവൻ്റെ ഒപ്പം ആറു വയസ്സുള്ള അവൻ്റെ അനിയത്തി നിൽക്കുകയാണ്. അപ്പം ഞാൻ ആദ്യമായി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടപ്പോൾ എൻ്റെ അമ്മയുടെ മരണം പത്താമത്തെ വയസ്സിലാണ്, എൻ്റെ പത്താമത്തെ വയസ്സിലാണ്. അപ്പോൾ പത്താമത്തെ വയസ്സിൽ എൻ്റെ അമ്മയുടെ മരണം നേരിടേണ്ടി വരുന്നൊരു സന്ദർഭത്തിൽ ആണ് ഞാൻ ഈ വിജേഷിൻ്റെ കുട്ടിയെ എൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുന്നൊരു സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വൈകാരികമായൊരു തലം എന്നിലുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഞാൻ അനുഭവിച്ചതിൻ്റെ ഇരട്ടി വിഷമം അനുഭവിക്കുന്നൊരു കുട്ടി നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങയുടെ മണ്ഡലത്തിലാണ് എന്നാണ് ഞാൻ കരുതുന്നത്, ഈ വിജേഷിൻ്റെ ഭാര്യ, അവരുടെ കുടുംബം. ഏതായാലും ആ കുട്ടിക്ക് സർക്കാരിൻ്റെ ലെവലിൽ നിന്നുകൊണ്ട് മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലുള്ള മാതാപിതാക്കൾ മരണപ്പെടുമ്പോൾ ലഭിക്കുന്ന ഒരാശ്രിത നിയമനമോ വിദ്യാഭ്യാസ സംരക്ഷണമോ, ഇപ്പോൾ ആനയോ കുതിരയോ പുലിയോ കടിച്ചു കൊന്ന മാതാപിതാക്കളുടെ കുട്ടികൾക്ക് ലഭിക്കുന്ന രീതിയിലുള്ള സംരക്ഷണമോ അവർക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസപരമായ ഏറ്റെടുക്കലോ ഈ കുട്ടിയുടെ കാര്യത്തിൽ കണ്ടില്ല. കാരണം ഒരിക്കലെങ്കിലും മരിക്കുമ്പോൾ അതിർത്തിയിൽ നിന്നുകൊണ്ട് ആന ചവിട്ടിക്കൊല്ലുകയോ കാട്ടുമൃഗങ്ങളുടെ ദംശനമേറ്റ് മരിക്കുകയോ ചെയ്തായിരുന്നുവെങ്കിൽ, അവൻ്റെ അച്ഛൻ ആ രീതിയിലാണ് മരിക്കുന്നതെങ്കിൽ ആ കുട്ടിക്കെങ്കിലും ഒരു വിദ്യാഭ്യാസമോ സാമ്പത്തികമായ ഒരു സംരക്ഷണം ലഭിച്ചേനെ എന്നുള്ളതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഗണേഷ് കുമാർ എന്ന് പറയുന്ന മിനിസ്റ്റർക്ക് അത് മനസ്സിലാകും എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും എന്തുകൊണ്ടായിരിക്കാം ആ കുടുംബത്തിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്? ആ കുടുംബം മാത്രമല്ല ആത്മഹത്യ ചെയ്തത്. അനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫറായി വരുന്നു. കോഴിക്കോട് അവിടെ ജോയിൻ ചെയ്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ്. K S R T C എന്ന് പറയുന്ന സ്ഥാപനം തുച്ഛമായൊരു ശമ്പളത്തിലേക്കും അപമാനകരമായൊരു സാഹചര്യത്തിലേക്കും കടത്തിവിട്ടത് തച്ചടി പ്രഭാകരൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ തൊഴിലാളിയെ സ്നേഹിച്ച ഒരു മന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രിയും ധനകാര്യമന്ത്രിയുമായി പേരെടുത്ത തച്ചടി പ്രഭാകരൻ്റെ മകൻ ബിജു പ്രഭാകരൻ എന്ന് പറയുന്ന ഒരു അതിക്രൂരനായ ഒരു വ്യക്തി കെ എസ് ആർ ടി സിയുടെ തലപ്പത്തിൽ വന്നത് മുതലാണ് ജീവനക്കാർ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. ഞാനിപ്പോൾ പോകും, ഞാൻ രാജിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കടിച്ചു തൂങ്ങി നിൽക്കാൻ നിൽക്കുന്ന ഒരു നാണംകെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ് മിസ്റ്റർ ബിജു പ്രഭാകർ. ബിജു പ്രഭാകരൻ ഞങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് ഒരു അവസ്ഥ ഈ ആത്മഹത്യയുടെയും മരണത്തിൻ്റെയും വക്കിലാണ് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഒരു കുട്ടി നിസ്സഹായമായി നിൽക്കുന്നൊരവസ്ഥയിൽ, അതായത് പത്താമത്തെ വയസ്സിൽ തൻ്റെ മാതാവും പിതാവും ഒരുമിച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന, രണ്ട് മൃതശരീരങ്ങൾക്ക് അന്ത്യകർമ്മം ചെയ്യപ്പെടേണ്ടി വരുന്ന അതിദയനീയമായൊരവസ്ഥ. അത് ഒരു കാരണമാണ് അവൻ്റെ അച്ഛൻ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരനായിരുന്നു എന്നുള്ളത്. മന്ത്രി വന്നപ്പോൾ അടിച്ചതൊന്നും വാചകങ്ങളായിട്ട് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഒരിക്കലെങ്കിലും മന്ത്രി അവിടെ ചെന്നാലും മന്ത്രിക്ക് പോലും ഈ ഈ കുട്ടിക്ക്, അതായത് ആന ച വയനാട്ടിൽ ആന ചവിട്ടിക്കൊന്ന കുട്ടിയുടെ, ആന ചവിട്ടിക്കൊന്ന വ്യക്തിയുടെ കുട്ടിക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പ് ഈ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യപ്പെട്ട് അപമാനഭാരത്താൽ ആത്മഹത്യ ചെയ്യപ്പെടേണ്ടി വന്ന ഒരു ഒരു പിതാവിൻ്റെ കുട്ടിക്ക് നൽകാൻ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാറിന് സാധിക്കില്ല എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഒരുപക്ഷെ വനം വകുപ്പ് മതി എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ കാരണവും അതായിരിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ കണക്കാക്കേണ്ടി വരുന്നത് ആരാണ് ഈ തരത്തിലേക്ക് K S R T C ജീവനക്കാരനെ എത്തിച്ചത്? ഒരു ലോണ് കിട്ടത്ത ഇല്ലാത്ത വിധത്തിൽ, ഇല്ലെങ്കിൽ സമൂഹത്തിന് മധ്യത്തിൽ അപമാനിതനാക്കപ്പെടുന്ന വിധത്തിൽ, ജീവിതത്തിൽ യാതൊരു വിധത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത വിധത്തിൽ ജീവിതത്തെ പ്രതിസന്ധി ഘട്ടത്തിലാക്കിക്കൊണ്ട് മരണത്തിലേക്ക് കൈയൊഴിഞ്ഞ് പോകേണ്ടി വരിക. ഞാൻ ഒരിക്കലും മരിച്ച ആ സുഹൃത്തിനെ, ഈ മരണപ്പെട്ട രണ്ട് വ്യക്തികളെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഈ മാസം മരണപ്പെട്ടതാണ് കേട്ടോ. കെ എസ് ആർ ടി സിയിൽ ആത്മഹത്യ ചെയ്ത ആളുകളാണെങ്കിൽ എനിക്കൊരു എപ്പി എപ്പിസോഡ് അവരുടെ പേര് തന്നെ പറയാൻ വേണ്ടി വരും. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം സാധാരണ ആത്മഹത്യകൾ നമ്മൾ കുറ്റപ്പെടുത്തേണ്ട ഒന്നാണ് എന്നാണ് ഞാൻ കരുതുന്നത്, എൻ്റെ വ്യക്തിപരമായ ചിന്താധാരയിൽ. കാരണം ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ നമ്മൾ പ്രാപ്തരാണ് എന്നൊക്കെയാണ്. കേരള സർക്കാരിന് തന്നെ ആത്മഹത്യ പ്രതിരോധിക്കുവാനുള്ളൊരു സെല്ലിൻ്റെ വീട് ടോൾ ഫ്രീ നമ്പർ നമ്മൾ ഈ വഴി സൈഡിലും ബസ് സ്റ്റാൻഡുകളിലുമൊക്കെ കാണാറുണ്ട്. ആത്മഹത്യ ശാശ്വതമായ പരിഹാരമല്ല, നിങ്ങൾ വിളിക്കൂ എന്ന് പറഞ്ഞ് ആ ടോൾ നമ്പറിലേക്ക് K S R T C ജീവനക്കാരൻ വിളിക്കുമ്പോൾ കട്ട് ചെയ്യുകയാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ വിളിച്ചു നോക്കിയില്ല കേട്ടോ.
അപ്പം ഗണേഷ് കുമാർ ആണെങ്കിലും ബിജു ആണെങ്കിലും ഈ മരണത്തിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദി മിസ്റ്റർ ബിജു ആണ് എന്ന് ഞാൻ കൃത്യമായി പറയുകയാണ്. നിനക്ക് മുമ്പിലിരുന്ന ഒരു എം ഡി വളരെ കൃത്യമായി ശമ്പളം നൽകിയിരുന്നൊരു എം ഡി ഉണ്ടായിരുന്നു. എന്തിനാണ് ഈ ഒരു സ്ഥാനം ഏറ്റെടുത്ത് ഞാനിത് നന്നാക്കാം എന്ന് പറഞ്ഞത് എന്ന് തച്ചടി പ്രഭാകരൻ്റെ മകൻ ബിജു പ്രഭാകരൻ പറയേണ്ടതായിട്ടുണ്ട്. ബിജു പ്രഭാകരൻ നടത്തിയ പരിഷ്കാരങ്ങൾ ഒന്നൊന്നായി മുച്ചൂട് മുടിച്ച് കെ എസ് ആർ ടി സിയെ നാശകോശമാക്കി മാറ്റിയതാണ്. ഇവിടെ ശമ്പളം തരാനില്ലാത്ത സാഹചര്യത്തിലേക്ക് എത്തിച്ചത് നിൻ്റെ ഭരണത്തിൻ്റെ പിടിപ്പുകേടാണ്. അവിടെ ബിജു പ്രഭാകരൻ എന്ന വ്യക്തിക്ക് ഒഴിവാകാൻ പറ്റിയില്ല. മന്ത്രി ഗണേഷ് കുമാർ ഈ പറയുന്ന ഭവനം സന്ദർശിച്ചോ ആ കുട്ടിക്ക് എന്തെങ്കിലും ഉറപ്പ് നൽകിയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ മിസ്റ്റർ ഗണേഷ് കുമാർ, അങ്ങ് ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പത്തും ആറും വയസ്സുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ കേരളത്തിൻ്റെ മണ്ണിൽ അനാഥമാക്കപ്പെടുകയാണ്. അവരുടെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് ഏതെങ്കിലും വിധ്വംസക പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത് കൊണ്ടല്ല, മറിച്ച് K S R T C എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യുകയും കൃത്യമായ രീതിയിൽ ശമ്പളം ലഭിക്കാതെ വരികയും കൃത്യമായ രീതിയിൽ ശമ്പളം ലഭിക്കാത്ത ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിക്ക് ആരും കടം കൊടുക്കുന്നില്ല, ഇല്ലെങ്കിൽ ആരും സഹായിക്കുവാനില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് മരണത്തെ പുൽകേണ്ടി വന്നത്. അത് K S R T C എന്ന് പറയുന്ന സ്ഥാപനം അപമാനകരമായ ഒരു സ്ഥിതിവിശേഷത്തിൽ, അതായത് കേരളത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ വരുമാനത്തിൽ നാലാം സ്ഥാനത്ത് എത്തി നിൽക്കുമ്പോഴും K S R T C എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാർ അന്യ സംസ്ഥാന ജീവനക്കാരുടെ ശമ്പളം പോലുമില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് ജീവിക്കേണ്ടി വരുന്നു, അവർ ആത്മഹത്യയിലേക്ക് പോകുന്നു എന്നുള്ളത് തിരിച്ചറിയേണ്ടതാണ്. അത് തിരിച്ചറിയുവാൻ മന്ത്രിക്ക് സാധിക്കുന്നു എന്നെനിക്ക് വളരെ കൃത്യമായി അറിയാം. ഈ മരണത്തിൻ്റെ ഉത്തരവാദി കെ എസ് ആർ ടി സിയുടെ മാനേജ്മെൻറ്റാണ്. ബിജു പ്രഭാകരാണ് ഇതിനകത്തെ ഒന്നാമത്തെ പ്രതി. ഈ രണ്ട് ആത്മഹത്യകളും ബിജുവിൻ്റെ ഈ കുത്തഴിഞ്ഞ പരിഷ്കാരങ്ങളുടെ പരിണിതഫലമായിട്ട് ആത്മഹത്യ ചെയ്താണ്. ഈ മരണങ്ങൾ ബിജു കൊന്നതാണ് എന്ന് വളരെ കൃത്യമായി ഞാൻ പ്രസ്താവിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിൻ്റെ ഒരു കാലഘട്ടത്തിലെ അഭിമാനമായിരുന്ന തച്ചടി പ്രഭാകരൻ്റെ പേരിന് പോലും കളങ്കം വരുത്തുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ മകൻ ഈ നാടിൽ നാട്ടിൽ ഒരു ഒരു ശാപമായി പ്രവർത്തിക്കുന്നു. ഈ സ്ഥാപനത്തിൽ മനുഷ്യരെ കൊന്നൊടുക്കുന്നതിൽ ഒരു കൊലപാതകി ആയി അഭിനയിക്കേണ്ടി അല്ല ആ കൊലപാതകിയായി പ്രവർത്തിക്കേണ്ടി വരുന്നു എന്നുള്ള സ്ഥിതിയിലേക്ക് മിസ്റ്റർ ബിജു പ്രഭാകരൻ എത്തിച്ചേർന്നിരിക്കുന്നു. ആ മര ഈ മരണങ്ങൾക്ക് ഉത്തരവാദി ആ അങ്ങാണ് എന്ന് വളരെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കേണ്ടി വരുന്നൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. രണ്ട് സ- സഹപ്രവർത്തകരുടെ മരണം. അതിൽ ഏറ്റവും വേദനാജനകമായി അനാഥരാക്കപ്പെട്ട പത്തും ആറും വയസ്സുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവരുടെ അച്ഛൻ കെ എസ് ആർ ടി സിയിൽ ജോലിക്കാരനായി പോയി എന്നുള്ളത് മാത്രമാണ് ഈ തെ- ഈ മരണത്തിൻ്റെ ഇല്ലെങ്കിൽ അവരനാഥരാക്കപ്പെട്ടതിൻ്റെ സാഹചര്യം. കേരളീയ സമൂഹം എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുക, ആ അനാഥമാക്കപ്പെട്ട ജീവിതങ്ങളോട് എങ്ങനെയാണ് പെരുമാറുക എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഏഹ്, മന്ത്രിയുടെ മണ്ഡലത്തിലാണ് ഇത് നടന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മിസ്റ്റർ ഗണേഷ് കുമാർ അങ്ങ് എങ്ങനെയാണ് ഈ സംഭവത്തിൽ പ്രതികരിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഏതായാലും ഏഹ്, പാപത്തിൻ്റെ ശമ്പളം മരണം എന്ന് പറയുമ്പോൾ കെ എസ് ആർ ടി സിയിൽ ജോലിക്ക് ശമ്പളമായി മരണമാണ് മാനേജ്മെൻറ്റ് നൽകുന്നത് എന്ന് അസന്നിഗ്ധമായി പറയുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു.